സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ദേശീയപാത അറുപത്താറിൻ്റെ വിശേഷങ്ങളല്ല, കേരള സംസ്ഥാന സർക്കാരിൻ്റെ തീരദേശ ഹൈവേ, Coastal Highway എന്നൊരു പ്രോജക്റ്റ് ഉണ്ട്. പരിപാടികളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള വിശേഷങ്ങളാണ് ഇന്ന് പങ്കുവെക്കുന്നത്. മലപ്പുറം ജില്ലയിലെ താനൂർ മണ്ഡലത്തിലെ ഏകദേശം മൂന്നര കിലോമീറ്ററിൽ തീരദേശ ഹൈവേയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ ഏറ്റവും ആദ്യമായിട്ട് ഈ ഒരു തീരദേശ ഹൈവേ അതിൻ്റെ എല്ലാ പണിയും കഴിഞ്ഞൊരു ഭാഗമാണ് താനൂർ മണ്ഡലത്തിലെ ചെറിയൊരു ഭാഗം. പിന്നെ ഈ പാലത്തിൻ്റെ അപ്പുറം താനൂരാണ്, ഇപ്പുറം പരപ്പനങ്ങാടി, അതായത് തിരൂരങ്ങാടി മണ്ഡലം. അപ്പോൾ രണ്ട് മണ്ഡലങ്ങൾക്കിടയിലുള്ള ഒരു പാലാണ് ഈ ഒരു പാലം. പിന്നെ ഈ പാലത്തിൻ്റെ പണികളൊക്കെ ഒരുപാട് കാലം മുമ്പ് കഴിഞ്ഞതാണ്. ഈ അപ്രോച്ച് റോഡിൻ്റെ പണിക്കും വേണ്ടി എത്ര പോരെ കാലം കാത്തിരുന്നിക്കണോ. ഇതാണ് തൂവൽ തീരം. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഒരുപാട് പേര്, ഇരുപത്തിരണ്ട് ആളുകൾ മരിച്ചു പോയിട്ടുള്ളൊരു ബോട്ട് ദുരന്തം ഉണ്ടല്ലോ, തൂവൽ തീരം ബോട്ട് ദുരന്തം, താനൂർ ആ ഭാഗം, ആ ബോട്ട് ദുരന്തം നടന്ന ഭാഗമാണ് ഇത് കേട്ടോ, തൂവൽ തീരം. അപ്പോൾ തീരദേശ ഹൈവേ, തീരദേശ ഹൈവേ എന്ന് പറഞ്ഞാൽ കാസർഗോഡ് കുഞ്ചത്തൂരിൽ, കുഞ്ചത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് തുടങ്ങിയിട്ട് തിരുവനന്തപുരം ജില്ലയിലെ പൊയ്യൂർ എന്ന സ്ഥലത്ത് അവസാനിക്കുന്നൊരു പാത, അറുന്നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്റർ നീളമുള്ള ഒരു സംസ്ഥാന പാതയാണ് തീരദേശ ഹൈവേ. ആറായിരത്തഞ്ഞൂറ് കോടി രൂപ മുടക്കിയിട്ട് കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് ഈ പാത നിർമ്മിക്കുന്നത്. പല സ്ഥലത്തും ഫൈനൽ ഡി പി ആർ ആയിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ സ്ഥലമേറ്റെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നു, ചില സ്ഥലങ്ങളിൽ സ്ഥലമേറ്റെടുപ്പ് ഒന്നുമാകാതെ നിൽക്കുന്നു. സമരങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് താനൂർ ബോട്ടപകടം നടന്നല്ലോ, ആ ഒരു സൈറ്റ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ നല്ല ഭംഗിയൊക്കെ ഉണ്ട്, പക്ഷേ ഒരുപാട് ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ട സ്ഥലമാണിത്. ഈ ഒരു ഭാഗം ഇതിൽ ഉൾപ്പെടുത്തണ്ട എന്ന് കരുതിയതാണ്. പിന്നെ നമ്മൾ ആളുകൾക്കൊരു സ്വഭാവമുണ്ട്, എന്തെങ്കിലുമൊക്കെ നടക്കുമ്പോഴാണ് അതിനെപ്പറ്റി ചിന്തിക്കുള്ളൂ. അപ്പോൾ ഇതിനെപ്പറ്റി ബോധോദയം സംഭവിക്കുകയും മുൻകരുതലെടുക്കാനുള്ള പരിപാടികളായിട്ടും ഒന്നായിട്ട് ഇങ്ങോട്ട് ജഗ പുകാക്കിയാണ് കുറച്ച് ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കണ്ട് നടത്തും. അപ്പോൾ ഇതിങ്ങനെ പല സ്ഥലങ്ങളിലും ഇതേപോലെ നിയമപരമായിട്ട് ലൈസൻസോ കാര്യങ്ങളൊന്നും ഇല്ലാതെ ആളെ കയറ്റിക്കാണ്ട് ബോട്ട് സർവീസൊക്കെ നടത്തുന്നുണ്ടോ ഇപ്പോഴും. അപ്പോൾ ഇതാണ് ആ ബോട്ട് മുങ്ങിയ ഭാഗം കേട്ടോ. ആ ബോട്ടാണ് ആ കാണുന്നത്. നല്ല ചളിയുള്ള സ്ഥലമാണ്. അപ്പോൾ ഇതേപോലത്തെ അപകടങ്ങളൊക്കെ സംഭവിക്കുമ്പോഴാണ് നമുക്കൊരു ബോധോദയം വരുള്ളൂ. അത് ആരായാലും അങ്ങനെ തന്നെയാണ്. എന്തെങ്കിലുമൊക്കെ ഒരു ആക്സിഡൻറ്റ് പറ്റുമ്പോഴാണ് നമ്മളിതിനെപ്പറ്റി ഇങ്ങനെ ചിന്തിക്കുള്ളൂ. എന്തുകൊണ്ട് അന്ന് ഉദ്യോഗസ്ഥന്മാർ ഉണർന്ന് പ്രവർത്തിച്ചില്ല എന്നുള്ള ചോദ്യം വരെ വന്നേക്കാം. അത് ആരായാലും, ഇനി മാധ്യമങ്ങളായിക്കോട്ടെ, ആരാണെങ്കിലും ഇതിനെപ്പറ്റി ചിന്തിക്കൽ ഇതേപോലത്തെ ഒരു അപകടം വരുമ്പോൾ മാത്രമാണ്. അപ്പോൾ അത് പോട്ടെ. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് കേരള സമൂഹത്തെ ഒന്നടങ്കം സങ്കടത്തിലാക്കിയിട്ടുള്ളൊരു വാർത്ത ഇതിലേക്ക് എടുത്തിട്ടത് എന്താ വെച്ചാൽ, ഇത് എടുത്തിടേണ്ട കാര്യമില്ല, എന്നാലും ആളുകൾക്കൊരു അറിഞ്ഞോട്ടെ ഈ ഒരു ഭാഗത്താണ് അപകടം നടന്നിട്ടുള്ളത്. ഇനി ഇതേപോലത്തെ അപകടങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ. അപ്പം മുൻകരുതലും കാര്യങ്ങളൊക്കെ നമ്മൾ കയറുന്ന നമ്മളും എടുക്കുക. പല ഭാഗത്തും ടൂറിസം വകുപ്പിൻ്റെ ബോട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കയറുന്ന നമ്മളും കൂടി ഒന്ന് ശ്രദ്ധ പുലർത്തുക. അപ്പോൾ ഈ ഒരു പാലത്തിൻ്റെ അപ്പുറമാണ് താനൂർ. താനൂർ മണ്ഡലത്തിലാണ് എന്തേ തീരദേശ ഹൈവേയുടെ പണികളെല്ലാം കഴിഞ്ഞിട്ടുള്ള ഭാഗം. തീരദേശ ഹൈവേ സംഭവം ഇങ്ങനെ കേൾക്കുമ്പോൾ സിമ്പിളാണ്. തീരദേശത്ത് കൂടി അറബിക്കടലിൻ്റെ ചാരത്ത് കൂടെ ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ട് ആസ്വദിച്ചുകൊണ്ട് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്കൊരു യാത്ര, അതും എങ്ങനെ ഫ്രീ ആയിട്ട് ടോളൊന്നുമില്ലാതെ. ആറായിരത്തഞ്ഞൂറ് കോടി കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് പാത നിർമ്മിക്കുന്നത്. പക്ഷേ പാതയുടെ പണി നടത്തൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. പല ഭാഗത്തും പണികളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പല സ്ഥലങ്ങൾ ഈ ബീച്ച് ഏരിയയിലൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. പല ഭാഗത്തും ഈ ഒരു തീരദേശ ഹൈവേയുടെ കോസ്റ്റൽ ഹൈവേയുടെ കുറ്റികളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ ഈ പാതയിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ, കുഞ്ചത്തൂർ മുതൽ പൊയ്യൂർ ഭാഗം വരെ സൈക്കിൾ ട്രാക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിൻ്റെ പണി കഴിയുന്നതോട് കൂടിയിട്ട് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയിട്ടുള്ള സൈക്കിൾ ട്രാക്ക് എവിടെ എന്ന് ചോദിച്ചാൽ കേരളത്തിൽ. അതിന് ഉത്തരം ഏതാ മറക്കണ്ട, അപ്പം തന്നെ ഓർമ്മയിൽ വെച്ചോളി. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, തൃശ്ശൂർ, എറണാകുളം, ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം എന്നീ ജില്ലകളിലൂടെയാണ് തീരദേശ ഹൈവേ കടന്നു പോകുന്നത്. അറുന്നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരത്തിൽ കേരളത്തിലെ ഒമ്പത് ജില്ലകളിലൂടെയാണ് തീരദേശ ഹൈവേ കടന്നു പോകുന്നത്. നിലവിലെ ദേശീയപാത അറുപത്താറിന് സമാന്തരമായി പോകുന്ന ഈ ഹൈവേയിൽ സൈക്കിൾ ട്രാക്കും ഫുട്പാത്തും ഉണ്ടാകും. ഈ പദ്ധതി പൂർത്തിയാകുമ്പോൾ ഇന്ത്യയുടെ ഏറ്റവും ദൈർഘ്യമേറിയ സൈക്കിൾ പാതയുടെ പൂർത്തീകരണം കൂടിയാകും ഇത്. പിന്നെ പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യം, ഫോർട്ട് കൊച്ചിയെയും എറണാകുളത്തെ വൈപ്പിനെയും ബന്ധിപ്പിക്കുന്ന രണ്ടര കിലോമീറ്റർ അണ്ടർ വാട്ടർ ടണലും ഈ പദ്ധതിയുടെ ഭാഗമാകാൻ പോവുകയാണ്. അപ്പോൾ തീരദേശ ഹൈവേയിലെ രണ്ടര കിലോമീറ്റർ നീളമുള്ള അണ്ടർ വാട്ടർ ടണലും നിർമ്മിക്കുന്നുണ്ട്. ഏതായാലും ടണലിൻ്റെ പണി ഒരുപാട് സ്ഥലത്ത് ഇനിയും ഭൂമി ഏറ്റെടുക്കാണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ പല സ്ഥലത്തും പുറമ്പോക്ക് ഭൂമിയാണ്. ഈ പുറമ്പോക്ക് ഭൂമിയിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് സ്ഥലം ഏറ്റെടുക്കാം. പക്ഷേ ഈ നിയമപരമായിട്ട് ഈ സ്ഥലം ഏറ്റെടുക്കുന്ന സ്ഥലത്ത് അവിടെ വീടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് പുനരധിവാസം കൊടുക്കണം. അതായത് ആ ഒരു വീട്ട് വീട് നമ്മൾ ഒഴിപ്പിച്ചാൽ ആ വീട്ടിലുള്ള ആളുകൾക്ക് താമസിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സൗകര്യം ഈ സ്ഥലം ഏറ്റെടുക്കുന്ന സമയത്ത് ചെയ്തു കൊടുക്കണം. എന്നാൽ മാത്രമേ സ്ഥലമേറ്റെടുപ്പ് പൂർത്തിയായിക്കോളൂ. അതിന് പുറമ്പോക്കായിക്കോട്ടെ ഏതായിക്കോട്ടെ ആ ആളുകൾക്ക് ആ പഞ്ചായത്തിൽ തന്നെ ഒരു സ്ഥലം സെറ്റാക്കി കൊടുക്കണം. എന്നാലാണ് ഈ സ്ഥലമേറ്റെടുപ്പ് പരിപാടികളായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ചില പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ ദേശീയപാത അറുപത്താറിന് സ്ഥലം ഏറ്റെടുത്ത് നല്ല രീതിയിൽ പൈസ കൊടുത്തപ്പോൾ ആൾക്കാരെന്തായി, ആൾക്കാർ വരിക്കരുത്, ഞങ്ങളത് കൊണ്ടുപോയിക്കോളൂ, ഞങ്ങളത് എടുത്തോളൂ പറഞ്ഞാണ്ട്. അപ്പോൾ അതേപോലത്തെ ഒരു പരിപാടി ഇവിടെ നടക്കുന്നില്ല. അതെന്താണ്? അത് കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയാണ്, പണം വാരിക്കോരി കൊടുക്കുകയാണ്. പിന്നെ കേരളത്തിൽ ഇരുപത്തഞ്ച് ശതമാനം കേരള സർക്കാർ കൊടുക്കാന്ന് പറഞ്ഞോട് കൂടിയിട്ട് ആൾക്കാരെന്തായി, വരിക്കലൊടുങ്ങി, ഞങ്ങളുടെ എടുത്തോളൂ ഞങ്ങളുടെ എടുത്തോളൂ പറഞ്ഞിട്ട് ഇവിടെ ആ കളിക്ക് പറ്റണില്ല. അപ്പോൾ ഇവിടെ അധിക സ്ഥലം എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിലവിലുള്ള ആ റോഡുണ്ടല്ലോ, അതിൻ്റെ രണ്ട് സൈഡിലും കൂടിയായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ രണ്ട് മീറ്റർ മൂന്ന് മീറ്ററൊക്കെയാണ് പല ഭാഗത്ത് എടുക്കേണ്ടതുള്ളൂ. പിന്നെ മുയിപ്പിലങ്ങാട് ഭാഗത്തൊക്കെ ഫുള്ളായിട്ട് പതിനാല് മീറ്റർ സ്ഥലം എടുക്കുന്നുണ്ട്. മുയിപ്പിലങ്ങാട് കണ്ണൂർ എണ്ണച്ചറുപത്താറിൻ്റെ വീട് ചെയ്തപ്പോൾ ഞാനത് കാണിച്ചതാണ്.
അപ്പോൾ സ്ഥലമേറ്റെടുപ്പാണ് പ്രധാന പ്രശ്നം. ആറായിരത്തഞ്ഞൂറ് കോടിയുണ്ട്, അതിൽ സ്ഥലം ഏറ്റെടുക്കുന്നതിനാണ് പകുതി പൈസയും പോണത്. പിന്നെ ഈ ഒരു ആറായിരത്തഞ്ഞൂറ് കോടി രൂപ മുടക്കിയിട്ടൊരു പാത നിർമ്മിക്കുമ്പോൾ നമ്മൾ ഇതിൽ നിന്ന് ടോള് പിരിക്കണില്ല. അപ്പോൾ ആ ഒരു പൈസ നമുക്കുണ്ട് പെട്ടെന്ന് എത്തിപ്പെടൂല. അപ്പോൾ ടൂറിസം മേഖലയിൽ എന്തെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ ടൂറിസം മേഖലയിൽ ഒരു വികസനം വരുമ്പോൾ മാത്രമാണ് ആ പൈസ അങ്ങോട്ട് തിരിച്ചു കിട്ടുള്ളൂ. പക്ഷേ ഈ ഒരു ആറായിരത്തഞ്ഞൂറ് കോടി മുടക്കി അതിലൊരു ആയിരം ഒരു രണ്ടായിരത്തഞ്ഞൂറ് കോടിയും കൂടി കൂട്ടിക്കാണ്ട് ഒരു നാല് വരി പാത നിർമ്മിച്ചിട്ട് ഒരു ടോൾ, ചെറിയൊരു ടോള് വാങ്ങുന്നൊരു പാതയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ഇതിന് സമാന്തരമല്ല, എൻ എച്ച് അറുപത്താറിന് സമാന്തരമായിട്ടാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇത് ടോൾ റോഡാക്കി മാറ്റാൻ പറ്റുന്നതല്ല. അപ്പോൾ ഇവിടെ സൈക്കിൾ ട്രാക്കൊക്കെ റെഡി ആട്ടോ. പിന്നെ ഇതിനെപ്പറ്റി ഞാനൊരു റീൽ ചെയ്തിരുന്നു. അപ്പോൾ അതിലൊന്നൊരു കമൻറ്റാണ്, സൈക്കിൾ ട്രാക്കിൽ മൊത്തം പാർക്കിംഗ് ആണല്ലോ എന്ന്. സംഭവം ശരി തന്നെയാണ്, ഇതിലൂടെ ഇപ്പോൾ ആരും സൈക്കിൾ ഓടിച്ച് പോകണില്ല. പക്ഷെ പണി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ഈ ഭാഗത്തൊക്കെ പാർക്കിംഗ് ചെയ്തുകാന്നുണ്ടെങ്കിൽ നല്ല ഫൈൻ കൊടുക്കണം. അപ്പോൾ ഈ ഒരു റോട്ടുമെന്ന് ഒരു മീറ്റർ ഗ്യാപ്പ് ഇട്ടിട്ടാണ്, അതായത് ഇപ്പോൾ ആ നടക്കണ ആ വ്യക്തി നടക്കണ സ്ഥലമാക്കണേ ഒരു മീറ്റർ ഉണ്ട്, ആ മീറ്റർ വിട്ടതിന് ശേഷമാണ് സൈക്കിൾ ട്രാക്ക് ഉള്ളത്. സൈക്കിൾ ട്രാക്കിൽ പാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മലയോര ഹൈവേ, കാസർഗോഡ് മലയോര ഹൈവേയുടെ വീട് ചെയ്തപ്പോൾ കണ്ട അതേ ഒരു ബസ് സ്റ്റോപ്പ്, അതേ ഡിസൈൻ എന്ന് പറഞ്ഞാൽ അതേ സംഭവം തന്നെ. ഒരു നോട്ടീസോ ഒരു കാര്യം പോലും ഈ ഒരു ബസ് സ്റ്റോപ്പിൽ ഒട്ടിച്ചിട്ടില്ല. ഇനിയിപ്പോൾ ഇലക്ഷൻ സമയമാണ്, ഇനി ഇതിൽ ആരെങ്കിലും കൊടുന്ന് ഒട്ടിക്കോന്നറിയില്ല. ഏതായാലും അടിപൊളിയായിട്ടുണ്ട്, അടിപൊളി ബസ് സ്റ്റോപ്പാണ്. ഇന്ന ഇന്നാൽ ഇന്ന ആളെ വക പേരോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചിട്ട് കാസർഗോഡ് ആ ഭാഗത്ത് കിഫ്ബിൻ്റെ ആ ലോഗോ കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടുത്തെ മലയോര ഹൈവേയിൽ കേട്ടോ. ഇവിടെ അതുപോലും വെച്ചിട്ടില്ല. ഏതായാലും സ്ഥലമേറ്റെടുപ്പ് കാര്യങ്ങളൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ് പല ഭാഗത്തും പല ഭാഗത്തും സമരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. കാരണം ഈ ഒരു പുറമ്പോക്ക് ഭാഗത്ത്, അതായത് എന്താ ഇപ്പം ഞങ്ങൾക്ക് നിങ്ങൾ മനസ്സിലാക്കണില്ലേ, ഞാൻ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാക്കണില്ല. ആ ഒരു സ്ഥലത്ത് സ്ഥലം ഏറ്റെടുത്തിട്ട് അവരെ പുനരധിവസിപ്പിക്കൽ, അതായത് ആ ഉള്ള ആളുകൾക്കൊക്കെ വീടെടുത്ത് കൊടുത്തുകാണ്ട് അവിടുത്തെ ഭൂമി ഏറ്റെടുക്കാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെയുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് കുറച്ച് സ്ഥലത്ത് സ്ഥലമേറ്റെടുക്ക് ഭയങ്കര ലേഖാണ്. ഏതായാലും പണി കഴിഞ്ഞ ഭാഗത്ത് നല്ല വൃത്തിക്കുള്ള പണി കേട്ടോ, അടിപൊളി വർക്ക്, സൂപ്പർ വർക്കാണ്. ഒരുപാട് സ്ഥലങ്ങളിൽ ഫൈനൽ ഡി പി ആർ ആയിട്ടുണ്ട്. ടെൻഡർ വിളിക്കുന്ന പരിപാടികളേക്ക് കടക്കാൻ പോവുകയാണ്. പല റീച്ചുകളായിട്ടാണ് ഈ വർക്ക് ചെയ്യുന്നത് കേട്ടോ. ഇതേപോലെ മൂന്ന് മലയോര ഹൈവേൻ്റെ അതേപോലെ തന്നെ മലയോര ഹൈവേ മൂന്ന് അഞ്ച് എട്ട് പത്ത് അങ്ങനെ ആ ഒരു കിലോമീറ്റർ അളവിലാണ് റീച്ചായി ഇട്ട് മുറിച്ച് കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെയാണ് ഇവിടെയും വർക്ക് നടക്കുക. അപ്പോൾ പല ജില്ലകളിലും ഫൈനൽ ഡി പി ആർ ഒക്കെ ആയിട്ട് ടെൻഡർ കൊടുക്കാനുള്ള പരിപാടികളായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ആ പാലം തൊട്ട് ഈ ഒരു ഭാഗം വരെയാണ് നൂറ് ശതമാനം പണികൾ കഴിഞ്ഞിട്ടുള്ളത്. ഈ ഒടിവ് തകണേ ഇതിൻ്റെ അപ്പുറത്തേക്ക് സ്ഥലം ഏറ്റെടുക്കുന്ന പരിപാടികൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടില്ല. അവിടെ കുറ്റിയൊക്കെ അടിച്ചു പോയിട്ടുണ്ട്, പക്ഷേ ആളുകൾ ഇതുവരെ ഒഴിഞ്ഞു പോയിട്ടില്ല. അപ്പോൾ നഷ്ടപരിഹാരം കൊടുക്കലൊന്നും തുടങ്ങിയിട്ടില്ല. പള്ളിയുടെ വലതുവശം ചേർന്നിട്ടാണ് പാത കടന്നു പോകുന്നത്. അപ്പം ഇവിടുന്ന് അങ്ങോട്ട് രണ്ട് മൂന്ന് നാല് അഞ്ച് ഓരോ ഏരിയക്കനുസരിച്ചിട്ടുള്ള ഭൂമി ഏറ്റെടുക്കുന്ന പരിപാടികളാണ് നടക്കുന്നത്. ചെറിയ റോഡാണ് നിലവിലുള്ള റോഡ്, രണ്ട് ബസ്സുകളൊക്കെ പോകാൻ പറ്റിയ ചെറിയൊരു റോഡാണ് കേട്ടോ.
അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ കാത്തിരുന്നോളി, സാഗർമാല പദ്ധതിയുമായിട്ട് കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗമാണ് അടൽ സേതു. കണ്ടുകണ നിങ്ങൾ മുംബൈയിലെ ടണൽ, അണ്ടർ വാട്ടർ ടണൽ പാതൊക്കെ. അപ്പോൾ സാഗർമാല പദ്ധതിയുമായിട്ട് കേന്ദ്ര സർക്കാരും വരുന്നുണ്ട്. അപ്പോൾ കേരള സർക്കാരിൻ്റെ Coastal Highway, കേന്ദ്ര സർക്കാരിൻ്റെ സാഗർമാല. സാഗർമാല പദ്ധതി പല ഭാഗത്തിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സാഗർമാല പദ്ധതിയിൽ കേരളം ഏതെങ്കിലും ഭാഗം ഉൾപ്പെട്ടുക്കണോന്നറിയില്ല. ഏതായാലും പല ഭാഗത്തും നല്ല വേഗത്തിൽ, അതായത് ഇപ്പോൾ മുംബൈയിൽ മുംബൈ Coastal Highway ഒക്കെ ഇപ്പോൾ ആ സാഗർമാലയിൽ പെട്ട്. സാഗർമാല ടോള് കൊടുത്ത് പോകേണ്ട റോഡാണ്, ഈ തീരദേശ ഹൈവേ ടോള് കൊടുക്കാതെ പോകുന്ന റോഡാണ്. പക്ഷേ എന്താ പറയുക, സാഗർമാലയിൽ പത്തായിരം കോടി മുടക്കിക്കാന്നുണ്ടെങ്കിൽ ആ ഒരു പത്തായിരം കോടി കുറഞ്ഞ കാലയളവിൽ നമുക്ക് ഇങ്ങോട്ട് തിരിച്ചു പിടിക്കാം. ഇത് ആറായിരത്തഞ്ഞൂറ് കോടി എന്ന് തിരിച്ച് കിട്ടാനാണ്. അപ്പോൾ ടൂറിസം മേഖലയിൽ നല്ല ഇൻവെസ്റ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ നടന്നാൽ മാത്രമാണ് ആ പൈസ ഇങ്ങോട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് തീരദേശ ഹൈവേയെ കുറിച്ചിട്ടുള്ള ചെറിയൊരു അപ്ഡേറ്റ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുന്ന നിങ്ങൾക്കറിയില്ല സുഹൃത്തുക്കളെ, ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ഒരു ലൈക്ക് അടിച്ചാണ്ട് പേക്കോളുണ്ട്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊക്കെ സബ്സ്ക്രൈബ് ചെയ്താണ്ട് പേക്കോളി. അപ്പോൾ നമ്മൾ ദേശീയപാത അറുപത്താറിൻ്റെ വീഡിയോ എടുത്ത് ആലപ്പുഴയിൽ എത്തിയിട്ടുണ്ട്. തുറവൂർ ഭാഗം വരെയുള്ള കാഴ്ചകളാണ് ഇപ്പോൾ ലാസ്റ്റായിട്ട് അപ്ലോഡ് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്തേക്കുള്ള ആലപ്പുഴ ബൈപ്പാസ്, അതേപോലെ കൊല്ലം ജില്ലയിലെ കാഴ്ചകൾ, തിരുവനന്തപുരം ജില്ലയിലെ കാഴ്ചകളൊക്കെ വരും ദിവസങ്ങളിൽ വരുന്നതായിരിക്കും. അപ്പോൾ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചൊക്കെയുണ്ട്. പിന്നെ ഇതേപോലത്തെ വീഡിയോ കാണാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ കണ്ട് ഷെയർ ചെയ്ത് കൊടുത്തൊക്കെയുണ്ട്. പിന്നെ ഈ ഒരു Coastal Highway കുറിച്ചിട്ടും സാഗർമാല പദ്ധതിയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. Thanks for watching HaKZvibe.